ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ നാൽപ്പത്തിയെട്ടാം മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് മുംബൈ ഇന്ത്യൻസ് തോറ്റിരുന്നു. നാല് വിക്കറ്റിനാണ് മുംബൈയെ ലക്നൗ തകർത്തത്. മുംബൈ ടീമിന്റെ തോൽവിക്ക് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാനാവും. നായകനും ഓൾറൗണ്ടറുമായ Hardik പാണ്ഡ്യയുടെ മോശം പ്രകടനവും ക്യാപ്റ്റൻസിയുമാണ് ടീമിന്റെ തോൽവിക്ക് പ്രധാന കാരണം. എന്നാൽ ഇപ്പോൾ മുംബൈയുടെ തോൽവിക്ക് കാരണം Rohit Sharma യാണെന്ന് പറയുകയാണ് Hardik Pandya. മത്സരശേഷം സംസാരിക്കവെയാണ് രോഹിത്തിനെ പരോക്ഷമായി Hardik Pandya വിമർശിച്ചത്. ഇരുവരും തമ്മിലുള്ള പിണക്കം വീണ്ടും ശക്തമാവുകയാണെന്ന സൂചനയാണ് Hardik നൽകുന്നത്. തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായാൽ തിരിച്ചുവരവ് പ്രയാസമാണ്. അടിക്കാൻ ലഭിക്കുന്ന പന്തുകളെ അടിക്കണം. എന്നാൽ അത്തരം പന്തുകളിലാണ് ചിലർ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. ഇതുവരെ വളരെ മോശം സീസണായാണ് മുന്നോട്ട് പോകുന്നത്. അവസരത്തിനൊത്ത് ഉയരേണ്ടതായുണ്ട് എന്നാണ് Hardik പറഞ്ഞത്. ഹാർദിക്കിന്റെ വാക്കുകൾ രോഹിത്തിനെ ഉന്നം വെച്ചാണെന്നാണ് ചില ആരാധകർ വിലയിരുത്തുന്നത്. സീനിയർ താരമെന്ന നിലയിൽ Rohit ഈ സീസണിൽ സ്ഥിരതയോടെയല്ല കളിക്കുന്നത്. ലക്നൌവിനെതിരെ Rohit മോശം ഷോട്ട് കളിച്ച് തന്നെയാണ് പുറത്തായത്. അഞ്ച് പന്തിൽ നാല് റൺസാണ് രോഹിത്തിന് നേടാനായത്. മറ്റൊന്ന്, ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് Rinku സിംഗിനെ ഒഴിവാക്കിയതിനെതിരെ തുറന്നടിച്ച് മുൻ ചീഫ് സെലക്ടർ കൃഷ്ണമാചാരി ശ്രീകാന്ത്. ആരെ ഒഴിവാക്കിയിട്ടായാലും ലഭിച്ച അവസരങ്ങളിലെല്ലാം മികച്ച പ്രകടനം നടത്തിയ റിങ്കുവിനെ ലോകകപ്പ് ടീമിലെടുക്കണമായിരുന്നുവെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ലോകകപ്പ് ടീമിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും സന്തുഷ്ടനല്ല. കാരണം ഇന്ത്യ മുഴുവൻ റിങ്കുവിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലഭിച്ച അവസരങ്ങളിലെല്ലാം അവൻ മികവ് കാട്ടുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് ഒഴിവാക്കാനാവുക? ആരെ ഒഴിവാക്കിയിട്ടായാലും അവനെ ടീമിലെടുക്കണമായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ Rinku ഉറപ്പായും ടീമിൽ ഉണ്ടാവേണ്ടതായിരുന്നു. അതിനിപ്പോൾ യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കിയിട്ടായാൽ പോലും അവനെ ടീമിലെടുക്കണമായിരുന്നു. Rinku സിംഗിനെ ഒഴിവാക്കി നാല് സ്പിന്നർമാരെ ടീമിലെടുത്തതിൻ്റെ ലോജിക് എനിക്ക് എത്രയാലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കഴിവിനല്ല സെലക്ഷൻ കമ്മിറ്റി പ്രാധാന്യം കൊടുത്തത് എന്ന് വ്യക്തമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഈ ടീം സെലക്ഷൻ മണ്ടത്തരമെന്നേ പറയാനാവൂ. ലോകകപ്പ് ടീമിൽ എന്തിനാണ് നാല് സ്പിന്നർമാർ? ആർക്കൊക്കെയോ വേണ്ടി റിങ്കുവിനെ ബലിയാടാക്കുകയായിരുന്നുവെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.